നിങ്ങളുടെ വാക്കുകൾ ശരിയാണെങ്കിൽ പോലും മറ്റുള്ളവരാൽ പരിഹാസം ഏറ്റുവാങ്ങേണ്ടി വരുന്ന സാഹചര്യങ്ങൾ ദിവസവും നമ്മുടെയെല്ലാം ജീവിതത്തിൽ സംഭവിക്കുന്നതാണ്. അവർ നിങ്ങളെ വീണ്ടും വീണ്ടും വേദനിപ്പിക്കും, നിങ്ങളുടെ അഭിപ്രായത്തെ പരിഗണിക്കാതിരിക്കും, നിങ്ങളുടെ വാല്യൂ മനസ്സിലാക്കാതെ പെരുമാറും. ഞാൻ നിങ്ങളോട് ഇന്ന് സംസാരിക്കുന്നത് നിങ്ങളെ വാല്യൂ ചെയ്യാത്തവരെ കൊണ്ട് എങ്ങനെ മാറ്റി ചിന്തിക്കാനാകും എന്നതിൻ്റെ അഞ്ച് വഴികളാണ്. ആരുടെയും പിറകെ പോകാതെ തന്നെ നിങ്ങളെ മറ്റുള്ളവർ ബഹുമാനിക്കും. ആരുടെയും കാല് പിടിക്കാതെ തന്നെ നിങ്ങൾക്ക് അവർ പ്രാധാന്യം നൽകും. ഈ പോംവഴികൾ ഒരുപക്ഷെ ഫലം കാണാൻ സമയമെടുത്തേക്കാം. എന്നിരുന്നാലും ഇത് തീർച്ചയായും ഫലം കണ്ടിരിക്കും. നിങ്ങളുടെ ജീവിതത്തിൽ നിന്നും ആർക്കാണ് പോകേണ്ടത് അവരെ സന്തോഷത്തോടു കൂടി പറഞ്ഞയക്കുക. നിങ്ങൾക്കെതിരെ സംസാരിക്കുവാനോ നിങ്ങളിൽ നിന്നും വിട്ടുനിൽക്കാനോ അവർ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അയാളെ സ്വതന്ത്രമായി വിടുക. നിങ്ങൾക്ക് എവിടെയാണോ പോകേണ്ടത് അവിടെ പോകുക. എന്താണ് ചെയ്യേണ്ടത് അത് എല്ലാം ചെയ്യുക. ഒരിക്കലും അവർ പോയതുകൊണ്ടോ അല്ലെങ്കിൽ നിങ്ങൾക്ക് വേണ്ട വാല്യൂ അവർ നൽകാതിരുന്നതോ നിങ്ങളെ ബാധിക്കുന്നില്ല എന്ന് അവരെ ബോധ്യപ്പെടുത്തുക. നിങ്ങളുടെ മൂല്യം നിശ്ചയിക്കുന്നത് അവരല്ല എന്ന് തിരിച്ചറിയുക. ചിലപ്പോൾ നിങ്ങൾ മാനസികമായും തകർന്നിരിക്കുകയായിരിക്കാം, അകമേ കരയുന്നുണ്ടാകാം, ചിന്തകൾ അധികരിക്കുന്നുണ്ടാകാം. പക്ഷേ കുറഞ്ഞത് നിങ്ങളെ വേണ്ട എന്ന് പറഞ്ഞ വ്യക്തികളുടെ പുറകെ മാത്രം പോകാതിരിക്കുക. അവർക്ക് അവരുടെ വഴി, നിങ്ങൾക്ക് നിങ്ങളുടെ വഴി എന്ന് മാത്രം ചിന്തിക്കുക. നമ്മുടെ മൂല്യം മനസ്സിലാക്കാത്തവരിൽ നിന്നും വിട്ടുനിൽക്കുന്നത് തന്നെയാണ് എപ്പോഴും നല്ലത്. നിങ്ങളെ ഒഴിവാക്കിയാലും അവർ ചെയ്യാനുള്ളതെല്ലാം അവർ ചെയ്യും, പോകാനുള്ളിടത്തെല്ലാം പോകും. അവരുടെ ജീവിതം സുഗമമായി തന്നെ മുന്നോട്ടു പോകും. അത്രയും പ്രിയപ്പെട്ടത് എന്ന് നമ്മൾ കരുതിയ ഒരാളെ പെട്ടെന്ന് മറക്കുക അത്ര എളുപ്പമല്ല എന്നറിയാം. അവരെക്കുറിച്ചുള്ള ഓർമ്മകൾ അത്ര പെട്ടെന്നൊന്നും മനസ്സിൽ നിന്ന് മായ്ച്ചു കളയാനാകില്ലെന്നറിയാം. എങ്കിൽ സോഷ്യൽ മീഡിയയിൽ നിന്നോ മൊബൈലിൽ നിന്നോ അങ്ങനെ അവരെ നിങ്ങൾക്ക് എവിടെ നിന്നെല്ലാം മാറ്റി നിർത്താൻ സാധിക്കുമോ അവിടെ നിന്നെല്ലാം അവരെ മാറ്റി തന്നെ നിർത്തുക. നിങ്ങളെ വേണ്ടെന്ന് കരുതുന്ന ചിലരെ ജീവിതത്തിൽ നിന്നും ഒഴിവാക്കാൻ നിങ്ങൾക്കായാൽ കൈവരുന്ന ഒരു മാനസിക സുഖമുണ്ട്. അത് എന്തായാലും വേറെ ലെവലായിരിക്കും. അവർക്ക് ക്ഷമിച്ചു കൊടുക്കുക. മകൾ തെറ്റ് ചെയ്താൽ അമ്മ ക്ഷമിക്കില്ലേ, അതുപോലെ. കാരണം അവർ നിങ്ങളെ ഒഴിവാക്കിയത് നിങ്ങളുടെ കുഴപ്പം കൊണ്ടല്ല, അവരുടെ അറിവില്ലായ്മയാണ്. വല്ലാതെ ഒറ്റപ്പെട്ടതുപോലെ നിങ്ങൾക്ക് തോന്നിയേക്കാം, പക്ഷേ അത് സാധാരണമാണ്.
ഇത് ചെയ്യുന്നത് കൊണ്ട് മറ്റുള്ളവർ എങ്ങനെ വാല്യൂ ചെയ്യും എന്ന് ചിന്തിക്കാൻ വരട്ടെ. ബാക്കി വഴികൾ കൂടെ നോക്കാം. ജീവിതത്തിൽ നിങ്ങളുടെ മരണം വരെ നിങ്ങളോട് നിൽക്കുന്ന ഒരാൾ നിങ്ങളുടെ ഒപ്പം തന്നെ ഉണ്ട്. അത് മറ്റാരുമല്ല, നിങ്ങൾ തന്നെയാണ്. നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടി സമയം മാറ്റിവെക്കുക. നിങ്ങൾ എത്രത്തോളം നിങ്ങളുമായി കണക്റ്റ് ആകുന്നുവോ അത്രത്തോളം നിങ്ങൾക്ക് നിങ്ങൾ മാത്രം മതി എന്നുള്ള തിരിച്ചറിവുണ്ടാകും. നിങ്ങൾ എന്താണെന്ന് മനസ്സിലാക്കാൻ ശ്രമിക്കുക. നിങ്ങൾ നിങ്ങളെ തന്നെ കൂട്ടി നല്ല സ്ഥലങ്ങളിൽ പോവുക. നിങ്ങൾ നിങ്ങൾക്ക് തന്നെ നല്ല ഭക്ഷണം വാങ്ങി നൽകുക, സമ്മാനങ്ങൾ നൽകുക. നിങ്ങളിലെ ദൈവത്തെ നല്ലതിനെ കാണാൻ ശ്രമിക്കുക. നിങ്ങൾ നിങ്ങളുടേത് തന്നെ സൗഹൃദത്തെ ആസ്വദിക്കുക. നിങ്ങളുടെ സന്തോഷത്തിൻ്റെ താക്കോൽ നിങ്ങളുടെ കയ്യിൽ തന്നെയാണെന്ന് തിരിച്ചറിയുക. ശരിയാണ്, ഒറ്റയ്ക്കാണ്. പക്ഷേ ഈ ലോകത്ത് ചില കാര്യങ്ങൾ ഒറ്റയ്ക്ക് നിന്നാൽ തന്നെ അത് ഭംഗിയാകും. സൂര്യനെയും ചന്ദ്രനെയും പോലെ, എവറസ്റ്റ് കൊടുമുടിയും ഭൂമിയും പോലെ അവരുമെല്ലാം ഒറ്റയ്ക്കാണ്. അവരും പ്രകൃതിയുടെ ഭാഗമാണ്. നിങ്ങളും അതേ പ്രകൃതിയുടെ തന്നെ ഭാഗമാണ്. ഇതെല്ലാം സൃഷ്ടിച്ചത് തന്നെയാണ് നിങ്ങളെയും സൃഷ്ടിച്ചിരിക്കുന്നത്. നിങ്ങളെ മറ്റുള്ളവർ വാല്യൂ ചെയ്യണമെങ്കിൽ അതിൽ ഏറ്റവും പ്രധാനം നിങ്ങളുടെ ഇമോഷണൽ പീസ് നിലനിർത്തുക എന്നതാണ്. ആരോടും വഴക്കോ പ്രതികാരമോ അസൂയയോ വെച്ചു പുലർത്താതെ കഴിവതും സമാധാനം പാലിക്കുക. ചുറ്റുമുള്ള സാഹചര്യങ്ങളെ സമാധാനത്തോടെ മനസ്സിലാക്കാൻ ശ്രമിക്കുക. സമാന സമാധാനത്തോടെ പോരാടാൻ പഠിക്കുക. സമാധാനത്തോടെ വിജയിച്ച് നിങ്ങളുടെ മൂല്യം വീണ്ടെടുക്കാൻ ശ്രമിക്കുക. എങ്ങനെയാണ് ശാന്തനാകാൻ പറ്റുക? സ്വയം നിങ്ങൾ നിങ്ങളെ തന്നെ സ്നേഹിക്കുക. നിങ്ങളിലെ നന്മയെ കാണുക. മറ്റൊരാളെ വേദനിപ്പിക്കുന്നത് കൊണ്ടോ നമ്മളെ ഉപേക്ഷിച്ചവരോട് പ്രതികാര ബുദ്ധിയോടെ പെരുമാറുന്നത് കൊണ്ടോ അവരെ തരം താഴ്ത്തിയത് കൊണ്ടോ നമുക്ക് നേട്ടമൊന്നുമില്ല എന്ന് തിരിച്ചറിയുക. കാരണം നിങ്ങൾ മറ്റൊരാളുടെ ജഡ്ജ്മെൻറ്റിൽ ഡിഫെൻഡ് ചെയ്യേണ്ടതില്ല. മറ്റുള്ളവരുടെ മറ്റുള്ളവർക്ക് ജഡ്ജ് ചെയ്യാനും തോൽവിയാണെന്ന് മുദ്ര കുത്താനും നിങ്ങളൊരു ചോദ്യമല്ല. ഈ പോരാട്ടത്തിൽ നിങ്ങൾ പരാജയപ്പെട്ടിട്ടില്ല, അത് ഇപ്പോഴും തുടരുകയാണ്. ആ പോരാട്ടം നടക്കുന്നത് നിങ്ങളും നിങ്ങളുടെ വികാരവും തമ്മിലാണ്, നിങ്ങളും നിങ്ങളുടെ ചിന്തകളും തമ്മിലാണ്. മറ്റൊരാൾ നിങ്ങളെ പരിഗണിക്കുന്നില്ല എങ്കിൽ അതിൽ വിഷമിക്കാൻ ഒന്നുമില്ല. നിങ്ങൾക്കറിയാം നിങ്ങൾ ആരാണെന്ന്, നിങ്ങളുടെ കഴിവുകൾ എന്താണെന്ന്. നേടാൻ സതിയെ സാധിക്കാൻ കഴിയില്ല എന്ന് കരുതിയത് നേടിയെടുക്കുക. നിങ്ങളുടെ കരിയറിൽ ഫോക്കസ് ചെയ്യുക. ചെയ്യുന്ന ജോലി സംതൃപ്തിയോടെ സന്തോഷത്തോടെ അഭിമുഖീകരിക്കുക. നിങ്ങളുടെ കഴിവ് എന്താണെന്നും ഇഷ്ടങ്ങൾ എന്താണെന്നും ഫാഷൻ എന്താണെന്നും എല്ലാം മനസ്സിലാക്കുക. നിങ്ങൾ നിങ്ങളെ തന്നെ സ്വയം മൂർച്ചയുള്ള ഒരു ആയുധമാക്കി മാറ്റുക. എന്തെങ്കിലും കാര്യങ്ങളിൽ എപ്പോഴും ബിസിയായിരിക്കാൻ ശ്രമിക്കുക. സമയം വേണമെന്ന് സമയത്തെ ആവശ്യപ്പെടുന്ന തരത്തിൽ തിരക്കിലാവുക. ഇത് നിങ്ങളെ അനാവശ്യ ചിന്തകളിൽ നിന്നും നിങ്ങളെ വഴിതിരിക്കും. ഇത് നിങ്ങളുടെ ജീവിതത്തെ കൂടുതൽ മികച്ചതാക്കാൻ നിങ്ങളെ പ്രചോദിപ്പിച്ചുകൊണ്ടേയിരിക്കും.
ക്രമേണ മറ്റുള്ളവരുടെ ദേഷ്യമോ നിങ്ങളുടെ വിഷമമോ ഒന്നും ചിന്തിക്കാനുള്ള സമയം നിങ്ങൾക്ക് ലഭിക്കാതെ വരും. ജീവിതത്തിൽ മനുഷ്യരെയല്ല, മറിച്ച് സ്വപ്നങ്ങളെയാണ് പിന്തുടരേണ്ടത് എന്ന് തിരിച്ചറിവുണ്ടാകും. മനുഷ്യർക്ക് പിന്നാലെ ഓടുന്തോറും അവർ ദൂരത്തേക്ക് അകലുക അല്ലാതെ മറ്റൊന്നും നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കില്ല. സ്വപ്നങ്ങളെ പിന്തുടർന്നാൽ അത് തീർച്ചയായും സാക്ഷാത്കരിക്കപ്പെടും. മാത്രമല്ല, മനുഷ്യനും നിങ്ങളിലേക്ക് വന്നു ചേരും. നിങ്ങളെ കേൾക്കാൻ ആളുകളുണ്ടാകും. നിങ്ങളെ അംഗീകരിക്കുവാനും ബഹുമാനിക്കുവാനും നിങ്ങളിൽ നിന്ന് പഠിക്കുവാനും ആളുകൾ എത്തും. ഇനി ഇതെല്ലാം ലഭിച്ചു തുടങ്ങിയാൽ അവിടെയാണ് അഞ്ചാമത്തെ പുതിയ വഴി ആരംഭിക്കുന്നത്. നിങ്ങളെ അത്രമേൽ ആക്ഷേപിച്ച് ഉപേക്ഷിച്ച് പോയവരുടെ ജീവിതത്തിൽ ഒരിക്കലും മടങ്ങിപ്പോകാതിരിക്കുക. പക്ഷേ അവർ നിങ്ങളിലേക്ക് വന്നാലും അവർക്കുള്ള ഇടം കൊടുക്കാതിരിക്കുക. അത്തരക്കാരെ വീണ്ടും കൂടെ നിർത്തുന്നത് നിങ്ങളുടെ വാല്യൂ തന്നെയാണ് ഇല്ലാതാക്കുന്നത് എന്ന് മനസ്സിലാക്കുക. നിങ്ങൾക്ക് മാറ്റമുണ്ടായെന്ന് നിങ്ങൾക്കറിയാം. അവർക്കോ തിരിച്ചറിവോടെ ആയിരിക്കുമോ അവർ വരുന്നത്? അവരുടെ തിരിച്ചുവരവിൻ്റെയോ സ്നേഹത്തിൻ്റെയോ പരിഗണനയുടെയോ ഗ്യാരണ്ടി എടുക്കാൻ നിങ്ങൾക്കാകില്ല. ഇന്ന് നിങ്ങൾ ഇവിടെ നിൽക്കുന്നതിൻ്റെ പിന്നിൽ നിങ്ങളുടെ അധ്വാനമുണ്ട്, ആത്മവിശ്വാസമുണ്ട്. ഈ മാറ്റത്തെ നിലനിർത്താത്ത പക്ഷം നിങ്ങളുടെ മുൻകാല അനുഭവങ്ങൾ വീണ്ടും വീണ്ടും സംഭവിച്ചേക്കാം. വീണ്ടും ഉപേക്ഷിച്ചവരെ കൂടെ കൂട്ടാൻ തീരുമാനിച്ചാൽ അവരോട് പറയുക, ക്ഷമിക്കൂ, എൻ്റെ ജീവിതത്തിൽ നിങ്ങൾക്ക് ഇനി സ്ഥാനം നൽകാൻ ഉദ്ദേശിക്കുന്നില്ല എന്ന്. നിങ്ങൾക്ക് നൽകിയിരുന്ന സ്ഥാനം ഞാൻ എനിക്ക് തന്നെ നൽകി. പഴയതുപോലെ നിങ്ങളെ വീണ്ടും എൻ്റെ ജീവിതത്തിലേക്ക് തിരിച്ചു വിളിച്ചാൽ മുമ്പ് ചെയ്തിരുന്നതെല്ലാം വീണ്ടും ചെയ്യുമെന്നും അവരോട് തന്നെ പറഞ്ഞ് ബോധ്യപ്പെടുത്തുക. മറ്റുള്ളവരുടെ മുന്നിൽ നിങ്ങളുടെ മൂല്യം ഇല്ലാതാകുന്നതിൽ തെറ്റില്ല. പക്ഷേ ഒരിക്കലത് വീണ്ടെടുത്ത ശേഷം അത്തരക്കാരിലേക്ക് തിരികെ പോകുന്നത് നിങ്ങളുടെ മാത്രം തെറ്റാണ്, മണ്ടത്തരമാണ്. അഞ്ച് കാര്യങ്ങൾ നമുക്ക് ഒന്നുകൂടെ നോക്കാം. ഒന്ന്, നിങ്ങളുടെ ജീവിതത്തിൽ നിന്നും ഇറങ്ങി നടക്കാൻ ആഗ്രഹിക്കുന്നവരെ സ്വതന്ത്രമായി വിടുക. രണ്ട്, ലോകത്തിന് നിങ്ങൾ എത്ര സമയം നൽകാൻ ആഗ്രഹിക്കുന്നുവോ ആ സമയം നിങ്ങൾക്ക് തന്നെ കൊടുക്കുക. നിങ്ങൾ നിങ്ങളോട് തന്നെ കണക്റ്റായിരിക്കുക. കഥ മാറുന്നത് അപ്പോൾ കാണാം. മൂന്ന്, ഇമോഷണൽ പീസ് നിലനിർത്തുക. നിങ്ങളുടെ ചിന്തകളിലും പ്രവർത്തികളിലും വികാരങ്ങളിലും ശാന്തത കൊണ്ടുവരിക. നാല്, പ്രതീക്ഷിക്കാത്ത, നേടിയെടുക്കാനാകില്ലെന്ന് കരുതിയ പുതിയ, വിശ്വസിക്കാൻ ആകാത്ത എന്തെങ്കിലും നേടിയെടുക്കുക. അഞ്ച്, പോയവരെ ഒരിക്കലും ജീവിതത്തിൽ തിരികെ കയറ്റാതെ ഇരിക്കുക. ഈ വീഡിയോ എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടപ്പെട്ടു കാണുമെന്ന് ദൈവനാമത്തിൽ വിശ്വസിച്ചു കൊള്ളുന്നു. പുതിയതായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഈ വീഡിയോയുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തണമെന്ന് വിനയത്തിൻ്റെ ഭാഷയിൽ ഞാൻ നിങ്ങളോട് അപേക്ഷിച്ചു കൊള്ളുന്നു. ഇനി അടുത്ത ഒരു ദിവസം അടുത്ത ഒരു വീഡിയോയുമായി നമുക്ക് കാണാം കൂട്ടുകാരെ.